നമസ്കാരം. ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് ഞാൻ ഒരു പാട്ട് നിങ്ങളെ പഠിപ്പിക്കുന്നത് എൻ്റെ അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ പാടി ഞാൻ കേട്ടിട്ടുള്ള, പല പ്രാവശ്യം ഞാനിത് അച്ഛൻ പാടുന്നത് കേട്ടിട്ടുണ്ട് ഈ പാട്ട്. ആ പാട്ടാണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ ഇന്ന് പഠിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ചും അച്ഛൻ മരിച്ചത് പിന്നെ രണ്ടായിരത്തി ഏഴ് ഡിസ ഡിസംബർ ഏഴിനായിരുന്നു അച്ഛൻ മരിച്ചത്. അപ്പോൾ അച്ഛൻ്റെ ഈ വേർപാടിൻ്റെ ദിവസമാണ് ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത്. ഈ പാട്ട്, അതായത് പൊന്നരുവാളം വിളിയിൽ കണ്ണെറിയും നോളേ, ആ മരത്തിൻ പൂന്തണലിൽ പാടി നിൽക്കും നോളേ. പലപ്പോഴും ഇങ്ങനെയുള്ള പാട്ടുകൾ കൂടുതലും നാടകഗാനങ്ങളാണ് അദ്ദേഹം പാടി ഞാൻ കേട്ടിട്ടുള്ളത്. സാധാരണ ഈ മുറിയൊക്കെ വൃത്തിയാക്കാനായിട്ട് ആഴ്ച ഒരു ദിവസം വരും. മുറിയിലെവിടെങ്കിലും പുകയറയോ അല്ലെങ്കിൽ ചിലന്തി വലയൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹം ഒരു വലിയ ബ്രഷുമായിട്ട് വന്നിട്ട് താഴെ നിന്ന് അതെല്ലാം തൂത്ത് വൃത്തിയാക്കുമായിരുന്നു. ആ സമയത്ത് ഇതൊക്കെ ഇങ്ങനെ മുറിയിലിരിക്കുന്നത് ഞങ്ങളെ തുടച്ച് കളഞ്ഞല്ലെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വഴക്ക് പറയുമായിരുന്നു, എന്നെ അനിയനെ. പിന്നെ അദ്ദേഹം തനിയെ അത് ചെയ്യും. ചെയ്തിട്ട് ഈ ഇങ്ങനെ പാട്ടുകൾ ഒക്കെ പാടിക്കൊണ്ടാണ് പലപ്പോഴും അത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാനായാലും എൻ്റെ അനിയനായാലും പല ആവർത്തി കേട്ടിട്ടുള്ള ഒരു പാട്ടാണ് ഇത്. അച്ഛനിന്ന് ഞങ്ങളോടൊപ്പമില്ല. പക്ഷേ അച്ഛൻ്റെ ഓർമ്മകൾ ഓരോ ദിവസവും, ഒരു ദിവസം പോലും അയവിറക്കാത്ത ഒരു ദിവസം ഞങ്ങളുടെ മുന്നിലില്ല. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം നല്ല മക്കളെ സ്നേഹിക്കുന്ന, കുടുംബത്തെ സ്നേഹിക്കുന്ന, കുടുംബത്തെ നോക്കുന്ന ഒരു നല്ല വ്യക്തിത്വത്തിനുടമയായിരുന്നു എൻ്റെ അച്ഛന്. അപ്പോൾ ഇന്നും ഓർക്കുന്നുണ്ട് അച്ഛൻ മരിച്ച ആ ദിവസം, അച്ഛൻ്റെ ആ കരച്ചിൽ. രണ്ടായിരത്തി ഏഴ് ഡിസംബർ ഏഴാം തീയതി വെളുപ്പിനെ ഒരു നാല് മണിക്ക് അച്ഛനെ നെഞ്ചു പൊട്ടിപ്പോകുന്നതെന്ന് പറഞ്ഞ് കരയുന്നത് കേട്ടാണ് ഞങ്ങൾ ഉണർന്നത്. പക്ഷേ അതിന് തലേ ദിവസം ഒരു സംഭവമുണ്ട്. രണ്ടായിരത്തി ആറാം തീയതി രാത്രി ഒൻപത് മണിക്കുണ്ടായ ഒരു സംഭവം. ഞങ്ങൾക്കൊരു സ്ഥാപനം ഉണ്ടായിരുന്നു കല്ലുമൂട്ടിൽ, ലെസ് ചാറ്റ് എന്ന് പറയുന്ന ഒരു ഇൻ്റർനെറ്റ് കഫേ ഉണ്ടായിരുന്നു. അവിടുന്ന് ഞാനും അനിയനും തിരികെ വന്നപ്പോൾ അച്ഛൻ്റെ മുറിയിലിരുന്ന് അച്ഛൻ എന്നെ നോക്കി ചിരിച്ചു. ഞാനും അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചത് ആഹാരമൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് അച്ഛനുമായിട്ട് ഇച്ചിരി നേരം ഇരുന്ന് സംസാരിക്കാം എന്ന് കരുതിയാണ് ഞാൻ ആഹാരം കഴിക്കാനായിട്ട് പോയി. ആഹാരമെല്ലാം കഴിച്ച് കുറച്ച് കഴിഞ്ഞ് തിരിച്ച് അച്ഛനെ കാണാനായിട്ട് വന്നപ്പോൾ അച്ഛൻ്റെ മുറി അടച്ചിട്ടിരിക്കുന്നു. അപ്പോൾ അച്ഛനെ ശല്യപ്പെടുത്തണ്ട എന്ന് കരുതി രാവിലെ അച്ഛനുമായി സംസാരിക്കാം എന്ന് വിചാരിച്ച് ഞങ്ങളൊക്കെ പിന്നെ പോയി ഉറങ്ങാനായിട്ട് കിടന്നു. പിന്നെ വെളുപ്പിനെ ഒരു പിന്നെ ഏഴാം തീയതി ഏഴാം തീയതി വെളുപ്പിനെ, അതായത് രണ്ടായിരത്തി ഏഴ് ഏഴാം തീയതി വെളുപ്പിനെ ഒരു നാല് മണിയായി കാണും. അപ്പം അച്ഛൻ ബൈബിള് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ ബൈബിൾ വായിക്കുന്ന ഒരു സ്വഭാവം അച്ഛൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ബൈബിള് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛന് നെഞ്ചുവേദന അനുഭവപ്പെടുന്നത്. അങ്ങനെ ശക്തമായ നെഞ്ചുവേദന ഉണ്ടാകുകയും അച്ഛനെ ഉറക്കെ നിലവിളിക്കുകയും ചെയ്തു. അത് കേട്ടാണ് ഞങ്ങൾ ഉണരുന്നത്. ഞാനായാലും സുഭാഷായാലും വൈഫും എല്ലാം എൻ്റെ വൈ ഭാര്യയുമെല്ലാം ഓടി അച്ഛൻ്റെ മുറിയിലെത്തി. അമ്മയും ഉണ്ട് അടുത്ത്. അപ്പോൾ അച്ഛൻ പുതിയ മുണ്ടുമൊക്കെ ഇതിനടുത്ത് ഇതിനിടയ്ക്ക് എടുത്ത് ഉടുത്തിരുന്നു. വെളുപ്പിനെ പോയി കുളിക്കുകയും ചെയ്തിരുന്നു, ഏതോ ഒരു യാത്ര പോകുന്ന പോലെ. അതൊക്കെ യാദൃച്ഛികമായി സംഭവിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അച്ഛൻ ശരീരം മുഴുവൻ ഇങ്ങനെ വിയർത്ത് കുളിച്ച് നിൽക്കുകയാണ്. അച്ഛൻ നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് ആശുപത്രി പോകാമെന്ന് പറഞ്ഞു. വേണ്ട മക്കളെ, ഞാനൊന്ന് കിടക്കട്ടെ, കിടന്ന് ഇച്ചിരി നേരം കിടന്നു കഴിയുമ്പോൾ ഇതങ്ങ് മാറും എന്ന് പറഞ്ഞ് ആ ഫാനൊന്നിടുക, അതാണ് അവസാനമായി പറഞ്ഞ വാക്ക്. ഫാനൊന്നിടുന്ന് പറഞ്ഞു. ഞാൻ ഫാനിട്ട് കൊടുത്തു. അച്ഛന് ആ കട്ട അച്ഛൻ്റെ കട്ടിലിലേക്ക് കിടന്നു, കണ്ണടച്ചു. പിന്നെ അപ്പോൾ ആ ഉറക്കത്തിന് എന്തോ ഒരു പന്തികേട് പോലെ എൻ്റെ വൈഫിന് തോന്നിയിട്ട് വൈഫ് എന്നിട്ട് അച്ഛനെ കുളിക്ക് വിളിച്ചു. ഇച്ചിരി ശകലം നേരം കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് വിളിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അച്ഛൻ ഉണരുന്നില്ല. പുള്ളിക്ക് സംശയം തോന്നി. എൻ്റെ വൈഫ് കൈ കൈ കയ്യിലെ പൾസ് ചെക്ക് ചെയ്ത് നോക്കിയ പൾസില്ല. അപ്പോൾ അവൾക്ക് മനസ്സിലായി, അവൾ നേഴ്സായിരുന്നുകൊണ്ട് അവൾക്കത് അത് അത് മനസ്സിലായി. അവളെൻ്റെ അടുക്ക് വന്നിട്ട് പറഞ്ഞു, അച്ഛൻ മരിച്ചു പോയെന്നാണ് തോന്നുന്നത്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നമുക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനും അനിയനും ഞങ്ങളുടെ തൊട്ടടുത്തുള്ള രാജേഷും കൂടെ, രാജേഷ് ഇന്നില്ല, രാജേഷും കൂടെ രാജേഷിൻ്റെ ഓട്ടോയിൽ അച്ഛനെ പരുമല മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയെങ്കിലും അച്ഛനെ രക്ഷിക്കാനായിട്ട് കഴിഞ്ഞില്ല. ഡോക്ടർ നോക്കിയ ഡോക്ടർ പറഞ്ഞു അച്ഛൻ മരിച്ചുപോയി. അവർ പറഞ്ഞ സമയം, അത് അച്ഛനെ ഉറങ്ങാൻ കിടന്ന സമയത്ത് തന്നെ അച്ഛൻ്റെ ആത്മാവ് അച്ഛൻ്റെ പിന്നെ വിട്ടുപോയി കഴിഞ്ഞിരുന്നു. ഞങ്ങൾ അച്ഛനെ പരുമല മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നെങ്കിലും ഡോക്ടർമാർ പറഞ്ഞു ഇതുപോലെ അച്ഛൻ മരിച്ചുപോയി. അപ്പോൾ ഒരു സമയം പറഞ്ഞു. ആ സമയം ഞാൻ ഓർക്കുന്നത് അച്ഛൻ ആ കട്ടിലിൽ ഉറങ്ങട്ടെന്ന് പറഞ്ഞ് കിടന്ന സമയത്ത് തന്നെ അച്ഛൻ്റെ ആത്മാവ് അച്ഛൻ്റെ ശരീരം വിട്ടുപോയി കഴിഞ്ഞിരുന്നു എന്നാണ്.
ഇന്നും അച്ഛൻ്റെ ഓർമ്മകൾ എന്നെ ഞങ്ങളെ ഞങ്ങൾ ഒരു ദിവസം പോലും അച്ഛനെ ഓർക്കാത്ത, അല്ലെ അച്ഛനെക്കുറിച്ച് പറയാത്ത ദിവസം ഇല്ല. എല്ലാ ദിവസങ്ങളും അച്ഛനെ ഓർക്കും. കാരണം അങ്ങനായിരുന്നു അച്ഛൻ. അപ്പോൾ ഞാൻ കൂടുതൽ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അന്ന് അച്ഛൻ പാടിയ ആ പാട്ട് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പിന്നെ ഒരു ദുഃഖം കൂടി ഇതിനും കൂടെ പറയട്ടെ. എൻ്റെ അച്ഛന് വേണ്ടി എനിക്കൊന്നും ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇന്നും ആ ദുഃഖം എന്നെ അലട്ടുന്നു. അന്ന് ഞാൻ ഒരുപാട് ഞങ്ങൾ ഒരുപാട് ഫിനാൻഷ്യൽ ക്രൈസിസിലായിപ്പോയി. അന്ന് ഞങ്ങളുടെ ബിസിനസ്സൊക്കെ തകർന്ന് വാഹനങ്ങളൊക്കെ നഷ്ടപ്പെട്ട് അങ്ങനെ ഒരു സാഹചര്യത്തിലായിരുന്നു അന്ന് ഞങ്ങൾ. ആ ദുഃഖം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ മാത്രമല്ല, അതിഗുരുതരമായൊരു രോഗവും എന്നെ ആ സമയത്ത് പിടിച്ചിരുന്നു. പിന്നീടുള്ള തിരിച്ചുവരവാണ് ഇപ്പോഴത്തെ ഈ ജീവിതം. എങ്കിലും ആ ദിവസം ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. അച്ഛൻ്റെ നിലവിളി, നെഞ്ച് പൊട്ടിപ്പോകുന്ന എന്നുള്ള നിലവിളി, അതെനിക്ക് കൊണ്ട് മറക്കാൻ കഴിയുന്നില്ല ഇന്നും. പിന്നെ അച്ഛന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാതെ പോയതും ഒരു വലിയ ദുഃഖമായി, ഒരു സങ്കടമായി ഇന്നും എൻ്റെ മനസ്സിൽ അവശേഷിക്കുന്നു. ഇനി ഒരു ജന്മമുണ്ടെങ്കിലും അച്ഛൻ്റെ മകനായി തന്നെ ജനിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത്ര നല്ല മനുഷ്യനായിരുന്നു അച്ഛൻ. അപ്പോൾ ഈ ഗാനം, അച്ഛൻ പാടിയ ഈ ഗാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. അച്ഛൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഒരു തുള്ളി കണ്ണുനീരോടെ അച്ഛൻ്റെ മകൻ സുരേഷ് sariga. നമുക്കപ്പോൾ ആ പാട്ടൊന്ന് നോക്കാം.
ഹലോ. ആ,
സാരി ഗ ഗ
ഓ, അത് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലല്ലേ അറിയാൻ പറ്റൂ. ഉം. എന്തൊക്കെ
സാരി ഗ ഗ ഗ മ ഗ മ ഗ.
ആര് പൈസ കൊടുക്കും?
ശ്രദ്ധിക്കുക.
അച്ചാച്ചൻ എടുക്കത്തില്ല. അവരെല്ലാം വിളിച്ചു.
സാരി ഗ ഗ ഗ മ ഗ മ ഗ.
അവരെല്ലാം
പൊന്നരുവാൾ അമ്പിളിയിലെ കണ്ണറിയും ഗ മ പ പ ഗ മ പ പ.
സോറി സാരി ഗ ഗ ഗ മ ഗ മ ഗ രി ഗ രി ഗ മ പ പ പ പ. അപ്പൊ പ പ പ എന്നുള്ള ഗമത്തിൽ പ ചേർത്ത് വായിക്കുമ്പോൾ പൊൻ സാരി ഗ ഗ ദ മ ഗ മ ഗ രി ഗ മ പ, ഒറ്റ ഫിംഗർ കൊണ്ട് കാണിക്കാം. രി ഗ മ പ പ പ സാ രി ഗ ഗ ഗ മ ഗ മ ഗ രി ഗ രി ഗ മ പ പ. സാഹിത്യം. പൊന്നരുവാളം വിളിയില് കണ്ണെറിയുന്നോളെ
ഉം ശരി മോനെ, വേറെ വിശേഷമൊന്നുമില്ലല്ലോ.
മാ പ the the മാ പ the the ആമരത്തിൻ പ മ ഗ രി സ പ മ ഗ രി സ ഗ മ പ ഗ മ പ മ പ the the പ മ ഗ രി സ. ആമരത്തിൻ പൂന്തണലില് പാടി നിൽക്കുന്നോളെ രി ഗ ഗ ഗ രി സ. ഇത്രയാണ് സ്വരങ്ങൾ. മൊത്തം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. പൊന്നരുവാളം വിളിയില് കണ്ണ് പൊന്നരുവാളം വിളിയില് കണ്ണെറിയുന്നോളെ പദ പദ പദമ ആമരത്തിൻ പൂ ആമരത്തിൻ പൂന്തണലില് വാടി നിൽക്കുന്നോളേ.
അത് അത്രയും മനസ്സിലായല്ലോ. ഇനി നമുക്ക് ബാക്കി ഭാഗം നോക്കാം.
നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഉത്തരവാദിത്തത്തോടും കൃത്യനിഷ്ഠയോടും കൂടി ക്ലാസുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ പ്രത്യേകതകൾ വയലിൻ, കീബോർഡ്, ഗിറ്റാറ്, വായ്പാട്ട് എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടുന്നതാണ്. അപ്പോൾ വിളിക്കേണ്ട നമ്പർ എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. അപ്പോൾ വിളിക്കാൻ മറക്കരുത്.
അടുത്ത ലൈൻ എന്ന് പറയുന്നത് പൂങ്കുടിലിൻ സാരിമ ഗമ പ പ പൂങ്കുടിലിൻ പൊൻകതിരാം സാരി മമ ഗമ പ പ പൂങ്കുടിലിൻ പൊൻകതിരാം മ പാദ മഗ മ പ കൊച്ചു റാണിയാളെ പാദ മഗ മ പ മാ പ ദ കൺകുളിരേ നിനക്കു വേണ്ടി പമഗരീസ നമ്മളൊന്നായി പാടാം. രി ഗ ഗ ഗ രീ സ നമ്മളൊന്നായി പാടാം. ഒന്നുകൂടെ നമുക്ക് വായിച്ചു നോക്കാം. പൂങ്കുടിലിൻ പൊൻകതിരാം കൊച്ചുറാണിയ പൂങ്കുടിലിൻ പൊൻകതിരാം പൂങ്കുടിലിൻ പൊൻകതിരാം കൊച്ചുറാ കൊച്ചുറാണിയാളെ കൺകുളിരേ നിനക്കു വേണ്ടി നമ്മളൊന്നായി പാടാം. ഇത്രയൊന്ന് പഠിക്കുക നിങ്ങൾ. വളരെ മനോഹരമായ ഈ ഗാനത്തിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത തിങ്കളാഴ്ച പഠിക്കാം. ഓക്കെ.